LDFിലെ രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച തർക്കം തുടരുകയാണ്. കേരള കോൺഗ്രസ് എമ്മിന് രാജ്യസഭാ സീറ്റിനായി ക്രൈസ്തവ സഭകളുടെ സമ്മർദ്ദമുണ്ടെന്നാണ് CPM ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഉഭയകക്ഷി ചർച്ചയിൽ CPI ഇക്കാര്യം അറിയിച്ചിട്ടുമുണ്ട്. സീറ്റ് ലഭിച്ചില്ലെങ്കിൽ കേരള കോൺഗ്രസ് മുന്നണി വിടാൻ സാധ്യതയുണ്ടെന്നും CPM അറിയിച്ചു. സീറ്റിൽ സമവായത്തിനില്ലെന്ന് ജോസ് കെ മാണി അറിയിച്ചതായും CPM വ്യക്തമാക്കുന്നു. ആർ ശ്രീജിത്ത് നൽകും വിവരങ്ങൾ. ശ്രീജിത്ത്, വലിയ കീറാമുട്ടിയായി മാറിയിരിക്കുന്നു LDFിൽ ഈ രാജ്യസഭാ സീറ്റ് എന്നത്. ഒരു സീറ്റ് CPM ഏറ്റെടുക്കുന്നു, മറ്റേ സീറ്റ് CPIയും കേരള കോൺഗ്രസ് എമ്മും ഒരുപോലെ അവകാശവാദം ഉന്നയിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉഭയകക്ഷി ചർച്ചയൊന്നും തന്നെ ഫലം കണ്ടില്ല. എന്താണിപ്പോൾ പുതിയ നീക്കങ്ങൾ? CPMന് ഇത് സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, വലിയ സമ്മർദ്ദവുമുണ്ട്. അപ്പോൾ ആർക്കായിരിക്കും സീറ്റ് എന്നതിൽ ആകാംക്ഷ ഇപ്പോഴും തുടരുകയാണ്. ഏത് രീതിയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്?
വിനിത, ഇന്ന് വൈകുന്നേരം 4 മണിക്കാണ് LDFന്റെ നേതൃയോഗം ചേർന്ന് രാജ്യസഭാ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള CPMന്റെ സംസ്ഥാന സെക്രട്ടറി യോഗം തിരുവനന്തപുരത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഈ യോഗത്തിന് മുമ്പ് തന്നെ പലതരത്തിലുള്ള ആശയവിനിമയങ്ങളും ഘടകകക്ഷി നേതാക്കളുമായി നടക്കുന്നുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട ഘടകകക്ഷികളാണ് സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്, CPIയും കേരള കോൺഗ്രസ് എമ്മും. കഴിഞ്ഞ ദിവസം CPMും CPIയും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ച നടത്തിയിരുന്നു. CPMും കേരള കോൺഗ്രസ് എമ്മുമായും ചർച്ച നടന്നിരുന്നു. ഈ ചർച്ചയിലാണ് കേരള കോൺഗ്രസിന്റെ നിലപാടിലെ ഗൗരവം CPIയെ ബോധ്യപ്പെടുത്താൻ CPI നേതൃത്വം ശ്രമിച്ചത്. MV Govindan മാസ്റ്ററും ഒപ്പം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി സംസാരിച്ചത്. ഈ ഉഭയകക്ഷി ചർച്ചയിലാണ് അവർ CPIയോട് പറഞ്ഞിരിക്കുന്നത് കേരള കോൺഗ്രസ് എം സീറ്റ് നൽകണം, രാജ്യസഭാ സീറ്റ് നൽകണം എന്ന തരത്തിലുള്ള ശക്തമായ സമ്മർദ്ദം ക്രൈസ്തവ സഭകളുടെ ഭാഗത്തുനിന്നുണ്ട്. മാത്രമല്ല, സീറ്റ് നൽകിയില്ലെങ്കിൽ കേരള കോൺഗ്രസ് എം പുതിയ സാഹചര്യത്തിൽ മുന്നണി വിടാനുള്ള സാധ്യതയുമുണ്ട്. ഇത് കണക്കിലെടുത്ത് CPI വിട്ടുവീഴ്ച ചെയ്യണം എന്നൊരു താല്പര്യമാണ് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും CPIയോട് പ്രകടിപ്പിച്ചത്. ഈ ഉഭയകക്ഷി ചർച്ചയിൽ കേരള കോൺഗ്രസ് എമ്മുമായി നടന്ന ഉഭയകക്ഷി ചർച്ചയിലും മുഖ്യമന്ത്രി പിണറായി വിജയനും MV ഗോവിന്ദനും ജോസ് കെ മാണിയോട് ഏതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറുണ്ടോ, സന്നദ്ധമാണോ എന്ന് ആരാഞ്ഞിരുന്നു. എന്നാൽ അപ്പോൾ ജോസ് കെ മാണിയും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഇക്കാര്യത്തിലില്ല. നേരത്തെ തന്നെ രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിലടക്കം ധാരണയായിട്ടാണ് മുന്നണിയിലേക്ക് വന്നത്. അതുകൊണ്ട് വിട്ടുവീഴ്ചയില്ല എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് കക്ഷികളും അവരവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. CPIക്കാണെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പോയാൽ അത് പാർട്ടിക്കകത്ത് ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യം ഉറപ്പാണ്. കാരണം സീനിയോറിറ്റിയും മറ്റും മറികടന്ന് ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ അവിടെ ഒരു ഏകണ്ഠമായ തീരുമാനം വന്നത് ഇത്തരം ചില ധാരണകളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റ് കിട്ടുന്നില്ലെങ്കിൽ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ CPI അകത്തും ഉണ്ടാകും. അതുകൊണ്ട് അവരും വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
ശ്രീജിത്ത്, CPM ഒരു സീറ്റിൽ മത്സരിക്കുമെന്ന് ഉറപ്പായിട്ട് ബിജു കൃഷ്ണന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ ഈ കേരള കോൺഗ്രസും CPIയും ഒരുപോലെ സമ്മർദ്ദം ശക്തമാക്കുകയാണെങ്കിൽ CPMന് ആ സീറ്റ് വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം വരുമോ? അത്തരത്തിലുള്ള ചില ചർച്ചകളൊക്കെ നടക്കുന്നതായി വിവരങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെയൊരു സാധ്യതയുണ്ടോ? അതോ CPIക്ക് സീറ്റ് നൽകി കേരള കോൺഗ്രസ് എമ്മിനെ അനുനയിപ്പിക്കുക എന്ന ഫോർമുലയിലേക്ക് എത്തുമോ? മറ്റെന്തെങ്കിലും സ്ഥാനങ്ങൾ നൽകി എന്ന ഫോർമുലയിലേക്ക് എത്തുമോ?
വിനിത, 2 സീറ്റിലൊന്ന് CPM എടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. എപ്പോഴൊക്കെ 2 സീറ്റുകൾ ഒഴിവ് വന്നാൽ ഒരു സീറ്റ് CPM എടുക്കും. അക്കാര്യത്തിൽ CPMന്റെ ഭാഗത്തുനിന്ന് വിട്ടുവീഴ്ച സാധാരണ നിലയ്ക്ക് ഉണ്ടാകാറില്ല. എന്നാൽ പുതിയ സാഹചര്യത്തിൽ CPMും CPIയും സീറ്റിന് വേണ്ടി വാദിക്കുകയാണെങ്കിൽ എന്ത് ഉണ്ടാകുമെന്ന കാര്യമാണ് അറിയാനുള്ളത്. എന്നാൽ ഇന്നലെ നടന്ന പോളിറ്റ് ബ്യൂറോ യോഗത്തിന് ഇടയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ CPM കേന്ദ്ര നേതൃത്വവുമായി രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ ആശയവിനിമയം നടത്തി. അങ്ങനെയാണ് ഈ വിജു കൃഷ്ണന്റെ അടക്കം പേരുകൾ ഇപ്പോൾ രാജ്യസഭയിലേക്ക് അയക്കണമെന്ന തരത്തിലുള്ള പേരുകൾ ചർച്ചയാകുന്നത്. എന്തായാലും CPMന്റെ സ്ഥാനാർത്ഥികളുമായി ബന്ധപ്പെട്ട് വിജു കൃഷ്ണൻ, പുത്തലത്ത് ദിനേശൻ തുടങ്ങിയ പേരുകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രചരിക്കുന്നുണ്ട്. എന്തായാലും CPM കേന്ദ്ര നേതൃത്വത്തിന് കൂടി താല്പര്യം രാജ്യസഭാ സീറ്റ് സ്ഥാനാർത്ഥി നിർണയത്തിൽ CPMനകത്ത് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ നോമിനേഷൻ മുമ്പ് അത്തരമൊരു തീരുമാനം വരും. എന്നാൽ ഈ CPIയെ അനുനയിപ്പിക്കാൻ അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിനെ അനുനയിപ്പിക്കാൻ വേണ്ടി സീറ്റ് CPM ബലികഴിക്കുമോ എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഈ സാഹചര്യത്തിൽ അത്തരമൊരു വിട്ടുവീഴ്ചയ്ക്ക് CPM തയ്യാറായേക്കില്ല. കാരണം ലോക്സഭയിലെ പ്രാതിനിധ്യം തന്നെ 4 സീറ്റുകളെ മാത്രമാണ്. തമിഴ്നാട്ടിൽ നിന്ന് 2ഉം രാജസ്ഥാനിൽ നിന്നൊന്നും കേരളത്തിൽ നിന്നും അടക്കം 4 സീറ്റ് മാത്രമാണ് ലോക്സഭയിലെ പ്രാതിനിധ്യം. അപ്പോൾ ഇപ്പോൾ രാജ്യസഭയിൽ കേരളത്തിൽ നിന്ന് ഒരു ഒഴിവുണ്ട്. അപ്പോൾ ആ ഒഴിവിലേക്കെങ്കിലും തങ്ങളുടെ പ്രതിനിധിയെ അയക്കാതിരിക്കാൻ നിർവാഹമില്ലാത്ത ഒരു സാഹചര്യം CPMനുമുണ്ട്.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ശ്രീജിത്ത്, ഏതായാലും ഇന്നത്തെ ഇടതുമുന്നണി യോഗം ഇന്നിപ്പോൾ നിർണായകമാണ്. CPIയെ കേരള കോൺഗ്രസിനെയും ഈ യോഗത്തിന് മുൻപ് തന്നെ ഏതെങ്കിലും തരത്തിൽ ചർച്ചകൾ നടത്തി തീരുമാനത്തിലെത്തിക്കുക എന്നതായിരിക്കുമോ, അതോ മുന്നണി യോഗത്തിൽ തന്നെ അതിലൊരു തീരുമാനത്തിലെത്തുക എന്നതായിരിക്കുമോ ലക്ഷ്യമിടുന്നത്? കാരണം മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയും നേരിട്ട് ചർച്ചകൾ നടത്തിയിട്ടും നേതാക്കൾ വഴങ്ങാത്ത സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഉഭയകക്ഷി ചർച്ചകൾക്ക് ശേഷം പുറത്തു വന്ന നേതാക്കളുടെ ശരീരഭാഷയും തങ്ങൾ കടുപ്പിച്ചു തന്നെയാണ് എന്നത് തന്നെയായിരുന്നു അവർ പറഞ്ഞതും. അക്കാര്യങ്ങൾ തന്നെയാണ്. എങ്ങനെയായിരിക്കും ഈ പ്രതിസന്ധി പരിഹരിക്കുക എന്നൊരു ആകാംക്ഷയുണ്ട്. ഇന്നിപ്പോൾ ഒരു തീരുമാനം ഉണ്ടാകാൻ ഇടയുണ്ടോ, അതോ അടുത്ത ദിവസങ്ങളിൽ ആ ചർച്ചകളിലേക്ക് പോകാമെന്നായിരിക്കുമോ?
വിനിത, 4 മണിക്കാണ് LDFന്റെ നേതൃയോഗം. അതിനു മുമ്പ് തന്നെ സീറ്റ് ആവശ്യം ഉന്നയിച്ച് ഉറച്ചു നിൽക്കുന്ന CPIയുമായും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസ് എമ്മുമായും CPM നേതൃത്വം ആശയവിനിമയം നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ശേഷമായിരിക്കും CPM നേതാക്കൾ ഇത് സംബന്ധിച്ച് ആശയവിനിമയം നടത്തുക. മാത്രമല്ല, CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവും ഇതിന് സമാന്തരമായി തിരുവനന്തപുരത്ത് ചേരുകയാണ്. അപ്പോൾ CPIക്ക് ഒരു നിലപാടെടുക്കണമെങ്കിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന് പാർട്ടി ഫോറത്തിൽ കൂടി ചർച്ച ചെയ്ത് വിട്ടുവീഴ്ചയാണെങ്കിൽ വിട്ടുവീഴ്ച, അല്ലെങ്കിൽ നിലപാട് ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിലപാട് ഉറച്ചു നിൽക്കൽ, ഈ രണ്ട് കാര്യങ്ങളിലും അദ്ദേഹത്തിന് പാർട്ടി കമ്മിറ്റികളുടെ അനുമതി കൂടി വേണ്ടി വരും. അപ്പോൾ ഈ സമാന്തരമായിട്ടുള്ള ഈ CPIയുടെ നേതൃയോഗം നടക്കുന്നതുകൊണ്ട് തന്നെ ആശയവിനിമയം CPI secretariat യോഗത്തിന് ഒപ്പം നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും LDF യോഗത്തിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട തർക്കവിതർക്കങ്ങളോ ആരോപണ പ്രത്യാരോപണങ്ങളോ കൊണ്ടുപോകാൻ സാധ്യതയില്ല. അവിടെ ഒരു തീരുമാനം പ്രഖ്യാപിക്കലും അതെല്ലാവരും ഏകണ്ഠമായി അംഗീകരിക്കുന്ന സ്ഥിതിയിലേക്കുമാണ് കാര്യങ്ങൾ പോവുക. ഒരുപക്ഷെ സീറ്റ് നിഷേധിക്കും, നേരത്തെ സീറ്റ് ആവശ്യം ഉന്നയിച്ച ചെറുകക്ഷികളായ RJDയും ഒപ്പം തന്നെ ഈ NCPയും തങ്ങൾക്ക് സീറ്റ് കിട്ടാത്തതിലുള്ള ദുഃഖവും വേദനയും പ്രകടിപ്പിച്ചേക്കാം. അതിനപ്പുറത്തേക്ക് ഒരു വിശദമായ ചർച്ചയ്ക്കുള്ള വേദിയാക്കി LDFനെ കഴിഞ്ഞ കുറെ കാലമായി ഇവർ മാറ്റുന്നില്ല. അത്തരം ചർച്ചകൾ നടക്കുന്നില്ല. കാരണം CPM CPIയുടെ ചർച്ച ചെയ്ത് ധാരണയിലെത്തിയാണ് പല സുപ്രധാന വിഷയങ്ങളും LDF യോഗത്തിലേക്ക് കൊണ്ടുവരുന്നത്. അതിനപ്പുറത്തേക്കൊരു ചർച്ച അവിടേക്ക് പലപ്പോഴും നടക്കാറില്ല.
ശരി, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ LDF യോഗം നിർണായകമാണ്. രാജ്യസഭാ സീറ്റ് CPIക്കോ കേരള കോൺഗ്രസ് എമ്മിനോ എന്നതിൽ തന്നെയാണ് ആകാംക്ഷ. കേരള കോൺഗ്രസ് എമ്മിന്റെ രാജ്യസഭാ സീറ്റ് നൽകുന്നതിൽ സമ്മർദ്ദമുണ്ടെന്നാണ് CPM ഇപ്പോൾ CPI അറിയിച്ചിരിക്കുന്നത്. CPI ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം പറയുകയും ചെയ്തത്. ഏതായാലും.